നിങ്ങൾ പരാജയത്തിന്റെ പാതയിലാണോ? ഈ 10 ലക്ഷണങ്ങൾ തിരിച്ചറിയുക. 1. നിങ്ങൾ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ ഭയക്കുന്നു. സുരക്ഷിതമായ കംഫോർട്ട് സോണിൽ ഒതുങ്ങിക്കൂടുന്നു. വളർച്ചയും വിജയവും പലപ്പോഴും പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതിലൂടെയാണ് വരുന്നത്. 2. നിങ്ങളുടെ ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും നിങ്ങൾ അവഗണിക്കുന്നു. അവ നേടിയെടുക്കാൻ യാതൊരു ശ്രമവും നടത്താതെ നിസ്സംഗനായിരിക്കുന്നു. ഒരു ലക്ഷ്യമില്ലാത്ത ജീവിതം ദിശാബോധമില്ലാത്ത യാത്ര പോലെയാണ്. 3. നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും പരാജയങ്ങൾക്ക് എപ്പോഴും ഒഴികഴിവുകൾ കണ്ടെത്തുകയും ചെയ്യുന്നു. സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത് മാറ്റത്തിനുള്ള സാധ്യത ഇല്ലാതാക്കുന്നു. 4. നിങ്ങൾക്ക് സ്വയം മെച്ചപ്പെടുത്താൻ താൽപ്പര്യമില്ല. പുതിയ അറിവ് നേടാനോ കഴിവുകൾ വളർത്താനോ മടി കാണിക്കുന്നു. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിനനുസരിച്ച് നമ്മളും മാറേണ്ടതുണ്ട്. 5. നിങ്ങൾ എപ്പോഴും നെഗറ്റീവ് ചിന്തകളിൽ മുഴുകിയിരിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും മോശം വശം മാത്രം കാണുന്നു. നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ മുന്നോട്ടു പോകാൻ അനുവദിക്കില്ല. 6. നിങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ മടിക്കുന്നു. ചെറിയ കാര്യങ്ങളിൽ പോലും മറ്റുള്ളവരെ ആശ്രയിക്കുന്നു. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും കാര്യങ്ങൾ ചെയ്യാനും കഴിവില്ലാത്ത അവസ്ഥയിലേക്ക് ഇത് നിങ്ങളെ നയിക്കും. 7. നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായ പുരോഗതിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. കാര്യങ്ങൾ എപ്പോഴും ഒരേ രീതിയിൽ തുടരുന്നു. മാറ്റമില്ലാത്ത അവസ്ഥ ഒരുതരം സ്തംഭനാവസ്ഥയാണ്. 8. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നില്ല. ശരിയായ ഭക്ഷണക്രമം പിന്തുടരാനോ വ്യായാമം ചെയ്യാനോ താൽപ്പര്യം കാണിക്കുന്നില്ല. ആരോഗ്യമില്ലാത്ത ശരീരം ലക്ഷ്യങ്ങൾ നേടുന്നതിന് തടസ്സമുണ്ടാക്കും. 9. നിങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങളെ അവഗണിക്കുന്നു. സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും അകലം പാലിക്കുന്നു. ശക്തമായ ബന്ധങ്ങൾ താങ്ങും തണലുമാണ്. അവ നഷ്ടപ്പെടുത്തുന്നത് ഏകാന്തതയിലേക്ക് നയിക്കും. 10. നിങ്ങൾ നിങ്ങളുടെ സമയം വിവേകപൂർവ്വം ഉപയോഗിക്കുന്നില്ല. അനാവശ്യമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സമയം ഏറ്റവും വിലപ്പെട്ട വിഭവമാണ്. അത് പാഴാക്കുന്നത് പുരോഗതിയെ തടസ്സപ്പെടുത്തും.